എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.
നമസ്കാരം.
നമ്മൾ വെയിൽ കാരണം സ്ഥലമൊന്ന് മാറിയിരുന്നു അല്ലേ? ഓപ്പൺ ക്ലാസ് റൂമിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മൾ ഇന്ന് ഇപ്പോൾ നോക്കാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത്, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പഠിച്ച മേഖലയിൽ നിന്നും കുറച്ച് പഠനഭാഗങ്ങൾ അവശേഷിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു പ്രധാനപ്പെട്ട സമരമാണ് സ്ത്രീ ശാക്തീകരണം എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പം ഭയങ്കരമായ ക്യാമ്പയിനുകളൊക്കെ നടക്കുകയല്ലേ. നമ്മുടെ പ്രധാനമന്ത്രി പോലും സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയിട്ട് തൃശ്ശൂർ വന്നിട്ട് വലിയ റാലിയിൽ പങ്കെടുത്തു അല്ലേ. സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയിട്ട് വനിതാ മതിലെന്ന് പറഞ്ഞുകൊണ്ടുള്ള മതിലുകളും പ്രക്ഷോഭങ്ങളൊക്കെ നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെന്താണ് എന്ന് ചോദിച്ചാൽ, സ്ത്രീകൾക്ക് അവകാശങ്ങൾ പൊതുവെ ലഭിക്കാതിരുന്ന കാലഘട്ടത്തിൽ അത് ലഭിക്കുന്ന ആൾക്കാരെ കുറേ പേരെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ലഭിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച കുറേ ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർ ചെയ്ത സമരങ്ങളിലൂടെ നേടിയെടുത്ത അവകാശങ്ങൾ ഞങ്ങളിപ്പോഴും നിലനിർത്തുന്നു എന്ന് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില സമരങ്ങളും അതേപോലെ തന്നെ ഓർമ്മ പുതുക്കലുമൊക്കെയാണ് നടത്തുന്നത്. അത്തരത്തിലുള്ള ആ ഓർമ്മ പുതുക്കൽ നടത്തുമ്പോൾ എല്ലാവരും മറന്നു പോകുന്നൊരു പേരുണ്ട്. ആ പേരെന്താണെന്നറിയാവോ? നങ്ങേലി എന്ന് പറഞ്ഞൊരു പേരുണ്ട്. കേട്ടിട്ടുണ്ടോ നങ്ങേലി? നങ്ങേലി ഏത് നാട്ടുകാരിയാണ്? നമ്മുടെ നാട്ടുകാരിയാണ് അല്ലേ, ചേർത്തലക്കാരിയാണ്. ചേർത്തലയിൽ നേരത്തെ മനോരമ കവല എന്ന് പറഞ്ഞൊരു കവലയുണ്ടായിരുന്നു. ആ കവലയുടെ പേരൊക്കെ മാറ്റിയിട്ട് ഇപ്പം എന്ത് കവലയൊക്കെ ഇരിക്കുകയാണ്? നങ്ങേലി കവല എന്നാക്കി മാറ്റിയിരിക്കുകയാണ്. കാര്യം നങ്ങേലി എന്ന് പറയുന്ന ഒരു സ്ത്രീ രത്നമായിട്ട് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റിയ ഒരാളാണ്. അതായത് പഴയ കാലത്ത് തിരുവിതാംകൂറിലെ മഹാരാജാക്കന്മാരൊക്കെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ഒരു പ്രത്യേക കരമുണ്ടായിരുന്നു അല്ലേ, മുലക്കരം എന്ന് പറയുന്നൊരു കരമുണ്ടായിരുന്നു. അതായത് മാറ് മറച്ച് നടക്കാത്ത വിഭാഗമുണ്ടല്ലോ, അധസ്ഥിത വിഭാഗം, അത്തരത്തിൽപ്പെട്ട ആളുകൾക്ക്, സ്ത്രീകൾക്ക് അടക്കേണ്ടിയിരുന്നൊരു നികുതിയായിരുന്നു മുലക്കരം എന്ന് പറയുന്ന കരം. മാറ് മറയ്ക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? സവർണ വിഭാഗത്തിൽ പറഞ്ഞെങ്കിൽ മാത്രമേ മാറ് മറച്ച് നടക്കാൻ പറ്റുള്ളൂ. അവർണ വിഭാഗത്തിൽ, പ്രത്യേകിച്ച് ഈഴവരാതി പിന്നോക്ക വിഭാഗമാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? മാറ് മറയ്ക്കാൻ പറ്റില്ല. മാത്രമല്ല ഒരു കരവും കൊടുക്കണം, മുലക്കരം എന്ന് പറഞ്ഞൊരു കരവും കൊടുക്കണം. അത്തരത്തിലുള്ള മുലക്കരം എന്ന് പറയുന്ന അനാചാരത്തിനെതിരായിട്ട് പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ആ വേലായുധ പണിക്കരുടെ ആഹ്വാനമനുസരിച്ച് പ്രവർത്തിച്ചൊരു വനിതയാണ് നങ്ങേലി എന്ന് പറയുന്ന ചേർത്തലക്കാരിയായിട്ടുള്ള സ്ത്രീ. അവരെന്ത് ചെയ്തു? ഈ മുലക്കരം എന്ന് പറയുന്ന ആചാരം അനാചാരമാണെന്നും അത് ഞങ്ങൾ നൽകുകയില്ല എന്ന് പറഞ്ഞ സ്ത്രീകളെയൊക്കെ ചേർത്തലയിൽ സംഘടിപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്തു? മുലക്കരം അടയ്ക്കാതെ റാലിയൊക്കെ നടത്തി. അതിൻ്റെ പേരിൽ തിരുവിതാംകൂറിലെ ആ അന്നത്തെ കോൽക്കാരും പട്ടാളക്കാരും ഒക്കെ വന്നിട്ട് എന്ത് ചെയ്തു? ഇവരെ മർദ്ദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവസാനം പിടിച്ചു നിൽക്കാൻ പറ്റാതെ ജീവിതം തന്നെ അവസാനിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. അതായത് മുല മുറിച്ച് ഒരു ഇലയിൽ വെച്ച് കൊടുത്ത് കരം പിരിക്കാൻ വന്ന ആളുകൾക്ക് കൊടുത്തു. അതുവഴി രക്തം മാറുന്ന മരണപ്പെട്ടയാളാണ് നങ്ങേലി എന്ന് പറയുന്നത്. അപ്പോൾ സ്ത്രീ ശാക്തീകരണത്തിൻ്റെയും സ്ത്രീകളുടെ അഭിമാനത്തിൻ്റെയും പ്രതീകമായിട്ട് ഓർത്തിരിക്കേണ്ടുന്ന ഒരു പേരാണ് ആര്? നങ്ങേലി. നമ്മളുടെ ഝാൻസി റാണിയെ പോലെയൊക്കെ നമ്മൾ സ്മരിക്കേണ്ടുന്നൊരു പേരുമാണ് നങ്ങേലി എന്ന് പറയുന്ന പേര്. പക്ഷേ നങ്ങേലിക്ക് അർഹതപ്പെട്ട അംഗീകാരമൊന്നും ചരിത്രത്തിൽ ആരും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ക്ലാസ്സിൽ എന്ത് ചെയ്യുന്നു? നങ്ങേലിക്ക് ഒരു അംഗീകാരം കൊടുത്തുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു ക്ലാസ്, അതായത് മാറുമറയ്ക്കൽ സമരം എന്ന് പറയുന്നൊരു ക്ലാസ് ആരംഭിക്കുന്നത് തന്നെ അല്ലേ. ഏത് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണെങ്കിലും സ്ത്രീകളുടെ ഉന്നമനത്തിനായിട്ട് ഏറ്റവും കൂടുതൽ മുന്നോട്ട് വരുന്നത് ആരാണ്? സ്ത്രീകളാണോ പുരുഷനാണോ?
പുരുഷന്മാരാണ്. അത്തരത്തിൽപ്പെട്ട പുരുഷന്മാരെ നമ്മളിവിടെ ഓർക്കേണ്ടുന്നത്. അത്തരത്തിൽപ്പെട്ട പുരുഷന്മാർ ധാരാളം ആൾക്കാരുണ്ട്. ഒരാൾ വൈകുണ്ഠസ്വാമിയാണ്, മറ്റൊരാൾ ആറാട്ടുപുഴ വേലായുധ പണിക്കരാണ്, ഇനിയുള്ള ആളാരാണ്? അയ്യങ്കാളിയാണ്, അല്ലേ? ഇവരെല്ലാവരും യഥാർത്ഥത്തിൽ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച ആൾക്കാരാണ്. ഇവർ കൊടുത്ത ആത്മബലത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്ത്രീ ശാക്തീകരണം യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ നോക്കിയാൽ നമ്മൾ പഠിക്കേണ്ടുന്ന മാറുമറയ്ക്കൽ സമരങ്ങൾ, സ്ത്രീ ശാക്തീകരണ സമരങ്ങളെന്ന് പറയുമ്പോൾ ചാന്നാർ സമരം യഥാർത്ഥത്തിൽ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി നടന്ന സമരമാണ്, അല്ലേ? അച്ചിപ്പുടവ സമരം, മുക്കുത്തി സമരം, അതേപോലെ തന്നെ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നടന്ന പെരിനാട് സമരം അല്ലെങ്കിൽ കല്ലുമാല സമരം എന്ന് പറയുന്ന സമരങ്ങളൊക്കെ എന്താണ്? ഇങ്ങനെ നടന്ന സമരങ്ങളാണ്. എന്തായാലും ഈ മേഖലകൾ ഒഴിവാക്കിക്കൊണ്ട് ബുദ്ധിപൂർവ്വം ചിന്തിക്കുന്നൊരു ചോദ്യകർത്താവ് ഒരിക്കലും ചോദ്യങ്ങൾ തയ്യാറാക്കില്ല. പ്രത്യേകിച്ച് ഈ സ്ത്രീ ശാക്തീകരണവും മാത്രമല്ല വനിതാ സംവരണ ബില്ലെന്ന് പറഞ്ഞുകൊണ്ടൊരു ബില്ല് പാർലമെൻറ്റിൽ അവതരിപ്പിച്ച് പാസ്സാക്കിയിരിക്കുകയാണ്. മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം നിയമസഭകളിലേക്കും അതേപോലെ തന്നെ ലോക്സഭയിലേക്കും രാജ്യസഭകളിലേക്കൊക്കെ വനിതകൾക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ വനിതകൾക്ക് കൂടുതൽ പ്രാധാന്യം കൈവരുന്നൊരു കാലഘട്ടമായതുകൊണ്ട് വനിതാ നവോത്ഥാനം എന്ന് പറയുന്നത് ഒരിക്കലും ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് പോകാൻ പറ്റില്ല. ഒഴിവാക്കിയാൽ അത് ഏറ്റവും വലിയ മണ്ടത്തരം തന്നെയായിരിക്കും. അപ്പോൾ നമുക്കത് നോക്കാം, പഠിക്കാം. അപ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് ചാന്നാർ സമരം അഥവാ മേൽമുണ്ട് സമരം എന്ന് പറഞ്ഞൊരു സമരത്തെക്കുറിച്ചാണ്. ഇനി അതിനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് മാറുമറയ്ക്കൽ സമരം എന്നാണ് പറയുന്നത്. അതിൻ്റെ പശ്ചാത്തലം എന്താണെന്ന് മനസ്സിലായില്ല നമ്മളിപ്പോൾ പറഞ്ഞപ്പോൾ. അപ്പോൾ ഇത് എങ്ങനെ ഏത് കാലഘട്ടത്തിൽ എവിടെ ഉണ്ടായി എന്ന് നമ്മൾ ആദ്യം അറിയേണ്ടത്. ഇത് നമ്മുടെ തിരുവിതാംകൂർ എന്ന രാജ്യത്തിലാണ് ഇത് നടന്നത്. തിരുവിതാംകൂറിൽ മാറുമറയ്ക്കൽ സമരത്തിന് ഹേതുവായത് എന്ത് എന്ന് ചോദിച്ചാൽ ക്രൈസ്തവ മിഷണറിമാരുടെ വരവാണ്. കാരണം അതുവരെ വലിയ കുഴപ്പമില്ലാണ്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുഴപ്പമെന്ന് വെച്ചാൽ മാറുമറയ്ക്കാതെ സ്ത്രീകൾ പോയിക്കൊണ്ടിരുന്നൊരു കാലഘട്ടം അവർണ്ണ സമുദായത്തിൽ. അങ്ങനെ വന്ന ഈ എൽ എം എസ് എന്ന് പറഞ്ഞൊരു സൊസൈറ്റി ഉണ്ട്, ലണ്ടൻ മിഷൻ സൊസൈറ്റി എന്ന് പറഞ്ഞൊരു സൊസൈറ്റി ഉണ്ട്. ആ സൊസൈറ്റി ആയിരത്തി എണ്ണൂറ്റി പതിനാറിലാണ് ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇവർക്കിവിടെ പ്രവർത്തിക്കാൻ അവസരം കൊടുത്തതാരെന്നറിയുമോ? പഴയ കാലത്ത് ഒരു ക്രിസ്ത്യൻ മിഷണറി ആയിട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തി തിരുവിതാംകൂറിലെ ദിവാനായിട്ട് വന്നു, റെസിഡൻറ്റ് ദിവാനായിട്ട് വന്നു. അദ്ദേഹത്തിൻ്റെ പേരെന്താണ്? മൺറോ എന്ന് പറയുന്ന ഒരാളാണ്. റെസിഡൻറ്റ് എന്ന് വെച്ചാൽ വീട്ടിൽ വന്ന് താമസിക്കുന്നയാളെന്ന് അർത്ഥമേ വരുള്ളൂ. തിരുവിതാംകൂറിലെ ബ്രിട്ടീഷുകാരെ അയച്ചിട്ട് തിരുവിതാംകൂറുകാരുടെ ഗസ്റ്റായിട്ട് താമസിച്ചയാളാണ് ആര്? മൺറോ. മൺറോയ്ക്ക് ദിവാൻ്റെ പദവി കൂടി കൊടുത്തപ്പോൾ മൺറോ ആരായി മാറി? റെസിഡൻറ്റ് ദിവാനായിട്ട് മാറി. ആ ദിവാൻ പദവി ഉപയോഗിച്ചുകൊണ്ട് മൺറോ മൺറോയുടെ സഭയ്ക്ക് ഇവിടെ പ്രവർത്തിക്കാനായിട്ടുള്ള പെർമിഷൻ എല്ലാം കൊടുത്തു. അങ്ങനെ ക്രിസ്ത്യൻ മിഷണറിമാർ തിരുവിതാംകൂറിൽ വന്നു. തിരുവിതാംകൂറിൽ പ്രവർത്തിച്ച, തെക്കൻ തിരുവിതാംകൂറിൽ പ്രവർത്തിച്ച മിഷണറി സംഘത്തിൻ്റെ പേരാണ് എൽ എം എസ് അഥവാ ലണ്ടൻ മിഷൻ സൊസൈറ്റി. ഇതേപോലെ ഇതര പ്രദേശങ്ങളിലും മിഷണറികൾ പ്രവർത്തിച്ചിട്ടില്ലേ? അപ്പോൾ തിരുവിതാംകൂർ കഴിഞ്ഞ് നമ്മൾ വീണ്ടും വന്ന കൊച്ചി പ്രദേശമാണ്. തിരുവിതാംകൂറിലും കൊച്ചിയിലുമായിട്ട് പ്രവർത്തിച്ചത് എൽ എം എസ് അല്ല, വേറൊരു സംഘടനയാണ്. അതേത് സംഘടനയാണ്? സി എം എസ് എന്ന് പറയുന്ന ഒരു സംഘടന. ഇതിൻ്റെ പൂർണ്ണരൂപം അറിയാലോ, ചർച്ച് മിഷൻ സൊസൈറ്റി എന്നാണ് സി എം എസിൻ്റെ പൂർണ്ണരൂപം നമ്മൾ പഠിക്കുന്നത്, അല്ലേ? അപ്പോൾ തിരുവിതാംകൂറും കൊച്ചിയും കഴിഞ്ഞാൽ വീണ്ടും വടക്കോട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്ന മലബാർ മേഖലയിലുള്ള ക്രൈസ്തവ മിഷണറിമാരുടെ സംഭാവനകളാണ്. ഹെർമൻ ഗുണ്ടർട്ടിനെ പോലെയുള്ള ആൾക്കാർ വന്നിട്ടല്ല അച്ചടി കല്ലച്ചിലൊക്കെ അച്ചടിച്ചത്, അല്ലേ? ഓർക്കുന്നില്ലേ വച്ചുമോദ എന്നൊക്കെ പറഞ്ഞുള്ള പുസ്തകം? അതെ.
ആ ആ സംഘടന ഏതാണെന്നറിയാമോ? ഇ എം എസ് എന്ന് ചുരുക്കി പറയും നമ്മൾ, അല്ലേ? ആരാണ്? ഇ എം എസ് നമ്പൂതിരിപ്പാടാണോ? അല്ല, ഇവാഞ്ചലിക്കൽ മിഷൻ സൊസൈറ്റി. അതിൻ്റെ പൂർണ്ണമായ രൂപം എന്തായിരുന്നു അനിത? ബാസിൽ ഇവാഞ്ചലിക്കൽ മിഷൻ സൊസൈറ്റി എന്ന് പറയുന്നതിൻ്റെ പൂർണ്ണമായ രൂപം. അപ്പോൾ ഇവരാണ് യഥാർത്ഥത്തിൽ മാറ്റം കൊണ്ടുവന്ന ആൾക്കാർ. ഈ മാറ്റം എന്ന് പറയുന്നത് കണ്ടപ്പോൾ എന്താ, എല്ലാവരും ഒരേപോലെ കണക്കാക്കുന്ന രീതിയിലേക്കാണ് വന്നത്. അപ്പോൾ അവർണ്ണനായാലും സവർണ്ണനായാലും എല്ലാവർക്കും ഒരേപോലെ വിദ്യാഭ്യാസം, ഒരേപോലെ സ്വാതന്ത്ര്യം, ഇതൊക്കെ ഈ കോൺസെപ്റ്റൊക്കെ ഇവർ മുന്നോട്ട് വെച്ച് കഴിഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ ഇതിലേക്ക് ആകൃഷ്ടരായി. പ്രത്യേകിച്ച് പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ. അവരെന്ത് ചെയ്തു? ഈ പറയുന്ന സംഘടനകളിലേക്ക് അവർ ആകൃഷ്ടപ്പെട്ടു വരികയാണ്. അപ്പോൾ വരുന്ന ആൾക്കാർ അധസ്ഥിത വിഭാഗമാണ്, അടിച്ചമർത്തപ്പെട്ട വിഭാഗമാണ്. അവർക്ക് കിട്ടുന്ന എന്താണ്? സ്വാതന്ത്ര്യമാണ് കിട്ടുന്നത്. അപ്പോൾ സ്വാതന്ത്ര്യം മോഹിച്ചുകൊണ്ട് കൂടുതൽ ആളുകൾ ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടു വന്നു. അത് ഏറ്റവും കൂടുതൽ സംഭവിച്ചത് തിരുവിതാംകൂറിലാണ്. ആ തിരുവിതാംകൂറിൽ താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകളെ സ്വാഗതം ചെയ്ത സംഘടനയാണ് എൽ എം എസ് എന്ന് പറയുന്നത്. അവരുടെ സംഘടന വർദ്ധിപ്പിക്കുകയാണ്. അങ്ങനെ ചാന്നാർ എന്ന് പറഞ്ഞ വിഭാഗത്തിൽ നിന്ന് നാടാർ എന്ന് പറയുന്ന വിഭാഗത്തിൽ നിന്ന് മാറുമറയ്ക്കുവാനായിട്ടുള്ള അവകാശം, അതേപോലെ ഈ സ്വത്തവകാശം, പൂർവിക സ്വത്തിൽ അവകാശം, അതേപോലെ പുര ഓടുമേയാനുള്ള അവകാശം, ആഭരണം ധരിക്കുവാനുള്ള അവകാശം, ഇങ്ങനെ സവർണർ മാത്രം അനുഭവിച്ചു കൊണ്ടിരുന്ന അവകാശങ്ങൾ ഈ ക്രൈസ്തവ മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടു വരുന്ന ആളുകൾക്ക് നൽകും എന്ന രീതിയിൽ എന്ത് ചെയ്തു? റെസിഡൻ്റായിരുന്ന ദിവാൻ്റെ മൗനാനുവാദത്തോടുകൂടി എന്ത് ചെയ്തു? രാജകുടുംബം അംഗീകരിച്ചു കൊടുത്തു. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്? രാജകുടുംബം തന്നെ അനുവദിച്ച് മതം മാറിയാൽ എല്ലാം കിട്ടുമെന്ന്. അപ്പോൾ അതൊരു മൗനമായ അനുവാദമല്ലേ, നിങ്ങൾ മതം മാറിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഈ അനാചാരത്തിൽ പ്രതിഷേധമുള്ള ആളുകൾ മൊത്തം എന്ത് ചെയ്തു? കൂട്ടമായിട്ട് മതപരിവർത്തനം നടത്തി. ഈ കാലഘട്ടം എന്ന് വെച്ചാൽ മൺറോ ദിവാനായിരിക്കുന്ന കാലഘട്ടമാണ്. ഇതിന് അനുവാദം കിട്ടിയത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഏഴിലാണ്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഏഴിലാണ് ഈ ക്രൈസ്തവ മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുന്ന ആളുകൾക്ക് അവർ ഏത് വിഭാഗത്തിലാണോ ഉണ്ടായിരുന്നത് ആ വിഭാഗത്തിൽ അവർക്കുള്ള എല്ലാത്തിലും അവകാശങ്ങൾ കിട്ടുന്നു, സവർണർക്കൊപ്പം തന്നെയുള്ള എല്ലാ അധികാരങ്ങളും ഗവൺമെൻറ് മുഖേന കിട്ടുമെന്നും കണ്ടപ്പോൾ ആളുകൾ കൂട്ടത്തോട് വരാൻ തുടങ്ങി. എന്നാൽ മതപരിവർത്തനം നടത്താതിരുന്ന ആളുകൾക്ക് പഴയതിലും മോശമായി അവസ്ഥ. അപ്പോൾ അവർ സംഘടിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അവർ സംഘടിച്ചെന്താണ്? അവർ സമത്വത്തിന് വേണ്ടിയല്ല സംഘടിച്ചത്. ഞങ്ങൾക്കും സമത്വം വേണം, ഞങ്ങളും താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്, മതം മാറിപ്പോയവർക്ക് മാത്രം അത് കൊടുത്തിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഇവർ സംഘടിച്ചു. അങ്ങനെ സംഘടിച്ച ആളുകളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടൊരു സമാജമുണ്ടായി. ആ സമാജമാണ് സമത്വ സമാജം. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറിൽ ആര് രൂപീകരിച്ചതാ? വൈകുണ്ഠസ്വാമി രൂപീകരിച്ചതാ. അങ്ങനെ വൈകുണ്ഠസ്വാമി രൂപീകരിച്ചിട്ട് അന്ന് തിരുവിതാംകൂർ ഭരിച്ചുകൊണ്ടിരുന്ന ഭരണാധികാരിയായിരുന്ന സ്വാതി തിരുനാളിനെ എന്ത് ചെയ്തു? കളിയാക്കി. രാജാവിൻ്റെ ഭരണം ഒന്നുമല്ല, രാജാവ് വെറും റബ്ബർ സ്റ്റാമ്പാണ്. യഥാർത്ഥത്തിൽ ഭരിക്കുന്നതാരാണ്? ബ്രിട്ടീഷുകാരാണ്, മൺറോയാണ് ഭരിക്കുന്നത്. അത് വ്യംഗ്യമായി പറഞ്ഞുകൊണ്ടാണ് കടൽ കടന്നെത്തിയ വെളുത്ത ചെകുത്താൻ്റെ കിരാത ഭരണത്തിന് കുടപിടിച്ചു കൊടുക്കുന്ന അനന്തപുരിയിലെ കറുത്ത നീചൻ്റെ ഭരണമാണ് സ്വാതി തിരുനാളിൻ്റെ ഭരണമെന്ന് വിളിച്ചു. അതുകൊണ്ട് നമ്മൾ പറയുന്നു, എന്ത് വിളിച്ചു? സ്വാതി തിരുനാളിനെ കരിഭൂതം എന്ന രീതിയിൽ ആര് വിളിച്ചു എന്നു? വൈകുണ്ഠസ്വാമി വിളിച്ചു എന്ന് പറയുന്നു. അതേപോലെ വെളുത്ത ചെകുത്താനെന്ന് ആര് വിളിച്ചെന്ന് പറയുന്നു?
ആ ബ്രിട്ടീഷുകാരുടെ ഭരണത്തെ വിളിച്ചു എന്ന് പറയുന്നത്. ആരാ വിളിച്ചത്? വൈകുണ്ഠസ്വാമിയാണ്. ഈ വൈകുണ്ഠസ്വാമി കൊളുത്തുവിട്ട ആ ഒരു സന്ദേശം അല്ലെങ്കിൽ ആ ഒരു തിരിയെന്ന് പറയുന്നത് ഈ ചെറുപ്പക്കാരായിട്ടുള്ള ചാന്നാർ വിഭാഗത്തിലെ ജനങ്ങളുടെ ഇടയിൽ അങ്ങോട്ട് വ്യാപിച്ചു. പതുക്കെ പതുക്കെ വൈകുണ്ഠസ്വാമി നമുക്കറിയാം, വൈകുണ്ഠസ്വാമി വൈകുണ്ഠത്തിൽ നിന്നും വന്നയാളാണ്, മഹാവിഷ്ണുവിൻ്റെ അവതാരമാണെന്നൊക്കെയല്ലേ പറഞ്ഞത്. വൈകുണ്ഠസ്വാമി സമാധിയായി കഴിഞ്ഞപ്പോൾ തൊട്ട് വൈകുണ്ഠസ്വാമി പറഞ്ഞ ആശയങ്ങൾ കൂടുതൽ പ്രചരിച്ചു, അതിതീവ്രമായ രീതിയിൽ പ്രചരിച്ചു. ദൈവം മണ്ണിലേക്ക് അയച്ച ആൾ വന്ന് നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ പ്രാവർത്തികമാക്കിയില്ലെങ്കിൽ അത് മോശമല്ലെന്ന ചിന്ത ജനങ്ങളുടെ ഇടയിലുണ്ടായി. അവരെന്ത് ചെയ്തു? സംഘടിച്ചു. സംഘടിച്ച ജനത എന്ത് ചെയ്തു? ആയുധമെടുത്തു. ആയുധമെടുത്തിട്ട് സമരം ചെയ്തു. സമരം ചെയ്ത് പൂവാറെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, കോട്ടാറെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അരുമാനൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളിലുമായിട്ട് എന്ത് ചെയ്തു? ഈ സമരം ഇങ്ങനെ വ്യാപിക്കുകയാണ്. ഇതിനൊക്കെ നേതൃത്വം കൊടുത്ത ചിന്നൻ നാടാരെന്ന് പറഞ്ഞൊരാളുണ്ട്. കോട്ടാർ എന്നൊരു സ്ഥലത്താണ്. അവിടെ ചിന്നൻ നാരാ നാടാരുടെ നേതൃത്വത്തിൽ എന്ത് ചെയ്തു? ഒരു സായുധ വിപ്ലവമൊക്കെ നടന്നു. പക്ഷേ അതെല്ലാം അടിച്ചമർത്തപ്പെട്ടു. പക്ഷേ ഈ ജനങ്ങളുടെ ഇടയിൽ മാറുമറിച്ച് നടക്കാനുള്ള അവകാശം വേണമെന്നുള്ള വികാരം ശക്തിപ്പെടുകയും സമരം അടിച്ചമർത്താൻ പറ്റാത്തത്രയും രീതിയിൽ എന്ത് ചെയ്തു? ശക്തി പ്രാപിക്കുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ പിന്നൊരൊറ്റ മാർഗ്ഗമേ ഉള്ളൂ. എന്താ ചെയ്യാൻ പറ്റുക? പോരാത്തതിന് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിൽ വിക്ടോറിയ രാജ്ഞിയുടെ വിളംബരവും വന്നില്ലേ? ബെറ്റർ ഗവൺമെൻറ് ഫോർ ഇന്ത്യ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യക്ക് പുതിയ മെച്ചപ്പെട്ട ഭരണം കൊടുക്കുന്നു എന്ന് പറഞ്ഞില്ലേ? അപ്പോൾ വിപ്ലവാനന്തരം ഇത്തരത്തിലൊരു അവകാശത്തിന് വേണ്ടി ജനങ്ങൾ സമരം ചെയ്യുമ്പോൾ അത് അനുവദിച്ചു കൊടുത്തില്ലെങ്കിൽ ആർക്കാ നാണക്കേട്? പ്രത്യേകിച്ച് ഒരു സ്ത്രീ ലണ്ടൻ ഭരിക്കുമ്പോൾ, ഇന്ത്യയുടെ ഭരണാധികാരിയായിട്ട് നിൽക്കുമ്പോൾ മാറുമറച്ച് നടക്കാൻ വേണ്ടിയിട്ട് തിരുവിതാംകൂറിലെ സ്ത്രീകൾ സമരം ചെയ്താൽ ആർക്കാ നാണക്കേട്? രാജ്ഞിക്കല്ലേ നാണക്കേട്. അതുകൊണ്ട് രാജ്ഞി എന്ത് ചെയ്തു? രാജ്ഞിയുടെ നിർദ്ദേശമുണ്ടായി, അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിർദ്ദേശമുണ്ടായി. ആ നിർദ്ദേശത്തെ തുടർന്നാണ് അന്ന് വരെ കൊടുക്കാത്ത അവകാശം ആരനുവദിച്ചു കൊടുത്തു? ഉത്തരം തിരുനാൾ മാർത്താണ്ഡവർമ്മ അനുവദിച്ചു കൊടുത്തു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ അനുവദിച്ചു കൊടുത്തു. ഏത് ദിവസം അനുവദിച്ചു കൊടുത്തു? ആ ജൂലൈ മാസം ഇരുപത്തി ആറാം തീയതി അനുവദിച്ചു കൊടുത്തു. ഇതാണ് ഏത് സമരം എന്ന് പറയുന്നത്? ചാന്നാർ സമരം എന്ന പേരിൽ പറയുന്നത്, മാറുമറയ്ക്കൽ സമരം എന്ന പേരിൽ പറയുന്നത്, മേൽമുണ്ട് സമരം എന്ന പേരിൽ പറയുന്നത്, ചാന്നാർ കലാപം എന്ന പേരിൽ നമ്മൾ പറയുന്നത് ഇതാണ്. ശീല ആ ശീലവഴക്ക് എന്ന് പറയും. ശീല അറിയാമല്ലോ, നമ്മൾ ശീലിച്ച തുണി, അതാണ് ശീലവഴക്ക് എന്ന പേരിലും ഇത് അറിയപ്പെടുന്നു. അങ്ങനെ വിവിധ പേരുകളിൽ ഇതറിയപ്പെടുന്നുണ്ട്. ഇതാണ് മാറുമറയ്ക്കൽ സമരം എന്ന പേരിൽ നമ്മൾ നോക്കുമ്പോൾ ഒന്നാമത്തെ സമരം. സത്യം പറഞ്ഞാൽ ഈ ഒരു സമരം പല ആളുകൾക്കും പ്രചോദനമല്ലേ കൊടുക്കുന്നത്. ചാന്നാർ സമുദായം നേടിയെടുത്തെങ്കിൽ ചാന്നാർ മാത്രമല്ലല്ലോ, ഇതര സമുദായങ്ങൾ ഇവിടെയില്ലേ? അത്തരത്തിലുള്ള സമുദായത്തിൽപ്പെട്ട ആളുകൾക്കും തോന്നി ഞങ്ങളുടെ ഇഷ്ടപ്രകാരം ഞങ്ങൾക്കൊരു വസ്ത്രം ധരിച്ചാൽ എന്താണ് കുഴപ്പം? അത്തരത്തിൽ ചിന്തിച്ചത് ഈഴവ സമുദായമാണ്. ഈഴവ സമുദായത്തിൽ നെയ്ത്തുകാർ ധാരാളമുണ്ട്. ഈ നെയ്ത്തുകാർ നല്ല ഭംഗിയുള്ള വസ്ത്രം നെയ്യും. അന്നത്തെ കാലത്ത് മുട്ടോളം എത്തുന്ന ഒരു വസ്ത്രം, അതാണ് കോമൺ ആയിട്ടുള്ളത്. പാദം മൂടിക്കിടക്കുന്ന വസ്ത്രം എന്ന് പറയുന്നത് അപൂർവങ്ങളിൽ അപൂർവമാണ്. അതിന് പറയുന്ന പേരാണ് അച്ചിപ്പുടവ എന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ അച്ചിപ്പുടവ നെയ്യുന്നത് ഈഴവരാണ്, പക്ഷെ ധരിക്കുന്നത് സവർണരാണ്. ഈഴവരുടെ കൈകൊണ്ട് നെയ്യുന്ന അച്ചിപ്പുടവ ധരിക്കാൻ ഈഴവർക്ക് അവകാശം ഇല്ല.
ഇതിനെതിരെ ആര് ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചു? ഈഴവ സമുദായത്തിലെ സ്ത്രീകൾ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഒരു സമ്പന്ന കുടുംബത്തിലെ ഈഴവ യുവതി ഈ പറയുന്ന വസ്ത്രം ധരിച്ചു. വസ്ത്രം ധരിച്ചിട്ട് എന്ത് ചെയ്തു? ആ പത്തിയൂർ എന്നൊരു സ്ഥലമുണ്ട്, കായംകുളത്തിനടുത്തുള്ളതാണ് പത്തിയൂർ. കായംകുളത്തിനടുത്തുള്ള പത്തിയൂരിൽ എന്ത് ചെയ്തു? ഒരു വയൽവരമ്പിലൂടെ ഈ വസ്ത്രമുടുത്ത് നടന്നു കഴിഞ്ഞപ്പോൾ, പൊതുവഴി ആണ് വയൽവരമ്പെന്നൊക്കെ പറയണത്, നമ്മുടെ ഇപ്പോഴത്തെ നാഷണൽ ഹൈവേ ആണെന്നത്തെ വയൽവരമ്പെന്നൊക്കെ പറയണത്. അതിലൂടെ നടന്നു പോകുന്ന ആളുകൾ എന്ത് ചെയ്യുന്നു? ഇത് കാണുന്നു. കണ്ടവരെന്ത് ചെയ്യുന്നു? പരാതിപ്പെടുന്നു. ഈഴവ കുടുംബത്തിൽ പിറന്ന കുട്ടികൾക്ക് മുട്ടോളം എത്തുന്ന ഒരു തോർത്തുമുണ്ടാണ് വേണ്ടത്, പക്ഷേ അച്ചിപ്പുടവ ധരിച്ചിരിക്കുന്നു, അത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? സവർണരെടുത്ത് വിവരം ചെന്ന് അവരെന്ത് ചെയ്തു? ഈ യുവതിയെ പിടിക്കുകയും വസ്ത്രം വലിച്ചു കീറുകയും ചെളിയിലേക്ക് ചവിട്ടി താഴ്ത്തുകയും ചെയ്തു. അതോടുകൂടി എന്താ സംഭവിച്ചത്? ഇനിയൊരാൾ ഇത്തരത്തിലുള്ള വേഷം ധരിച്ചുകൊണ്ട് പൊതുജന മധ്യത്തിൽ നടക്കരുതെന്ന സൂചനയാണ് കൊടുത്തത്. അതുകൊണ്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഈഴവ സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് അടങ്ങി ഒതുങ്ങിയിരിക്കാം. പക്ഷേ അവരെന്ത് ചെയ്തില്ല, അടങ്ങി ഒതുങ്ങിയിരിക്കാൻ തീരുമാനിച്ചില്ല. അന്നത്തെ കാലത്ത് ഈഴവരുടെ ഒരു സിംഹം, ഈഴവ സിംഹം എന്നവരിൽ അറിയപ്പെടുന്ന ഒരാളുണ്ട്. ആരാണ്? ഈഴവർക്ക് വേണ്ടി ആദ്യമായിട്ട് ആരാധനാലയങ്ങളെല്ലാം നിർമ്മിച്ചു കൊടുത്ത, എതിരെ നടവഴിയിലൂടെ വന്നപ്പോൾ നടവഴിയിലൂടെ വന്ന പല്ലക്കിൽ വന്ന ആ ആറാട്ടുപുഴ വേലായുധ പണിക്കരോട് പല്ലക്കിൽ നിന്നിറങ്ങി നടന്നു പോകാൻ ആജ്ഞാപിച്ച ഇടപ്പള്ളി തമ്പുരാനെ അടിച്ച് തോട്ടിലിട്ട ആളാണ് ആര്? ആറാട്ടുപുഴ തമ്പുരാൻ, ഇടപ്പള്ളി തമ്പുരാൻ്റെ കൊച്ചുമകനെ അടിച്ച് തോട്ടിലിട്ട ആളാണ്. അത്രയ്ക്ക് വലിയ അഭ്യാസിയാണ്. അപ്പോൾ എന്താ സംഭവിച്ചത്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ പറഞ്ഞു, പുള്ളി എന്ത് ചെയ്തു? ഈ പറയുന്ന പത്തിയൂരിലെത്തി. പത്തിയൂരിലെത്തിയത് വെറുതെ അല്ല, അദ്ദേഹം കളരികൾ നടത്തുന്ന ആളാണ്, ശിഷ്യഗണങ്ങളോടാണ് ഒപ്പം എത്തിയത്. എന്നിട്ട് ഒരുപാട് വസ്ത്രങ്ങളുമായി എത്തി. അതായത് അച്ചിപ്പുടവ വസ്ത്രങ്ങൾ സംഘടിപ്പിച്ചിട്ട് അവിടെയുള്ള എല്ലാ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്കും കൊടുത്തു. ഈഴവർക്ക് മാത്രമല്ല കൊടുത്തത്, എല്ലാ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്കും കൊടുത്തിട്ട് ഏത് പാടവരമ്പിൽ വെച്ചാണോ ഈഴവ യുവതി ആക്രമിക്കപ്പെട്ടത് അതേ പാടവരമ്പിലൂടെ എന്ത് ചെയ്തു? മാർച്ച് നടത്തിച്ചു. അപ്പോൾ നമ്മുടെ ഈ കുടുംബശ്രീയിലെ ചേച്ചിമാരൊക്കെ സെറ്റ് സാരിയെ കൊടുത്ത് പോകുന്നുണ്ട്, തൊഴിലുറപ്പിന് പോകുന്ന ആൾക്കാരൊക്കെ കണ്ടിട്ടില്ല മാർച്ചിനൊക്കെ. അതേപോലെ ഇവരുടെ ഒരു മാർച്ച് നടന്നു. ഇതാണ് പത്തിയൂരിലെ ഈ പറയുന്ന ഈഴവരുടെ അച്ചിപ്പുടവ സമരം എന്ന് പറയുന്നത്. ഇത് ജന്മിമാരുടെ വീടുകൾക്ക് വാതിക്കൽ കൂടിയാണ് പോയത്. പറഞ്ഞ കാര്യം ഇതാണ്, ഏതെങ്കിലും ഒരുവൻ വന്ന് അച്ചിപ്പുടവ വസ്ത്രം അഴിക്കാൻ തുനിഞ്ഞാൽ അവൻ്റെ കൈയും കാലും വെട്ടുമെന്നാണ് പറഞ്ഞത്. അത് ചെയ്യുന്നയാളാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. കാര്യം ഇത് കൊടുത്തത് ആ ഈഴവ യുവതി ആക്രമിച്ച ആളുകളുടെ കൈവെട്ടിയതിന് ശേഷമാണ് കൊടുത്തത്. അതോടെ എല്ലാവർക്കും പേടിയായിപ്പോയി. പിന്നെ ഈ ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണ്? ഈ അച്ചിപ്പുടവ ധരിച്ച് എത്തിയ സ്ത്രീകളുടെ വീട്ടിലുള്ള ആളുകൾക്ക് ഈ ജന്മിമാരുടെ വീടുകളിൽ പണിയില്ല, പണിയിൽ നിന്ന് ഒഴിവാക്കി. ഈ വിവരം ആറാട്ടുപുഴ വേലായുധ പണിക്കർ പുള്ളിക്കാരൻ എന്ത് ചെയ്തു? അവിടെ ചെന്നിട്ട് ആ ജന്മിമാരുടെ വീടുകളിൽ പണിയെടുക്കുന്ന എല്ലാവരുടെ ഒരു മീറ്റിംഗ് വിളിച്ചിട്ട് പറഞ്ഞു, ഇനി മുതൽ ഒരാളും പണിക്ക് പോകുന്നില്ലെന്ന് പറഞ്ഞു. തെങ്ങ് കയറാൻ ആൾ പോകുന്നില്ല, പാടത്ത് കൊയ്യുവാൻ ആൾ പോകുന്നില്ല, മുറ്റമടിക്കുവാൻ ആൾ പോകുന്നില്ല, വിതയ്ക്കുവാനും മെതിക്കുവാനും പോകുന്നില്ല. സത്യത്തിൽ ആര് പട്ടിണിയായി? ജന്മിമാർ പട്ടിണിയായി അല്ലേ? ജന്മിമാർക്ക് എന്തറിയാം, പത്തായം പെറും അല്ലേ, ചക്കി കുത്തും, ഞാൻ തിന്നോതല്ലേ അറിയാവുള്ളൂ. അപ്പോൾ ജന്മിമാർ പട്ടിണിയായി. പണിയെടുത്ത് അവർക്ക് വലിയ പരിചയമില്ല, അതുകൊണ്ട് പണിയെടുക്കുന്ന മൊത്തം പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരാണ്. അവർ പണി മുടക്കി. സത്യം പറഞ്ഞാൽ നമ്മൾ കേൾക്കുന്നത് തിരുവിതാംകൂറിലെ ആദ്യത്തെ കർഷക സമരം നടത്തിയത് അയ്യങ്കാളി എന്നും പറഞ്ഞാണ് പി എസ് സി പോലും ഉത്തരം തന്നിരിക്കുന്നത്. പക്ഷേ അയ്യങ്കാളി ജനിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ, ജനിക്കുന്നതിന് മുൻപെന്ന് വേണേൽ പറയാം, അല്ലേ? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് കാലഘട്ടത്തിലാണ് നടക്കുന്നത്. ആ സമയത്ത് ഇത്രയും ആൾക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് കായംകുളം എന്നുള്ള താലൂക്കല്ല, കാർത്തികപ്പള്ളി താലൂക്കാന്നുള്ളത്. ആ കാർത്തികപ്പള്ളി താലൂക്കിൽ ഇത്ര ഒരു പണിമുടക്ക് നടത്തിയ ആറാട്ടുപുഴ വേലായുധ പണിക്കരാണ് ആദ്യത്തെ കർഷക പണിമുടക്ക് നടത്തിയത് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. പ്രതിഷേധ സമരം നടത്തിയെന്ന് പറയാൻ പറ്റും. അവസാനം തഹസിൽദാരും ജന്മിമാരും ആറാട്ടുപുഴ വേലായുധ പണിക്കരും തമ്മിലിരുന്ന് ചർച്ചയായി. ചർച്ചയ്ക്കൊടുവിൽ എന്താണ്, ഈഴവരാതി പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് അച്ചിപ്പുടവ ധരിച്ച് നടക്കാനായിട്ടുള്ളൊരു അവകാശം അനുവദിച്ച് കിട്ടി. അതോടുകൂടി അതൊരവകാശമായിട്ട് നേടിയെടുത്തില്ലേ? ഇതേ വേലായുധ പണിക്കരുടെ തന്നെ ഇടപെടലിലൂടെയാണ് ഇപ്പം നിങ്ങളിൽ പലരും ഇടുന്നൊരു ആഭരണമാണ്, ട്രെൻഡിനിടുന്നതാണ് കല്ല് വെച്ചതും കല്ല് വെക്കാത്തതുമായിട്ടുള്ള മുക്കുത്തി എന്ന് പറയുന്നത് അല്ലേ? ഇടാറില്ലേ? അത്തരത്തിലുള്ള മുക്കുത്തി എടുത്തരിക്കാനായിട്ട് നേരത്തെ അവകാശമില്ലായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി പതിനാറ് കാലത്ത് തിരുവിതാംകൂർ ഭരിച്ച മഹാറാണി പറഞ്ഞിട്ടുണ്ട് ചെമ്പ്, സ്വർണം, വെള്ളി മുതലായ ആഭരണങ്ങൾ ധരിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എല്ലാവരും ധരിച്ചു കഴിഞ്ഞാൽ എന്താണ്, ഞങ്ങളുടെ വില പോകില്ലേ എന്ന് സവർണർക്ക് തോന്നി. സവർണർ എന്ത് ചെയ്തു? ഒരാളെയും അവരുടെ കൂട്ടത്തിലല്ലാത്ത ആൾക്കാരെ ഇത് ധരിക്കാൻ അനുവദിച്ചില്ല. അപ്പം അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിലാണ് പന്തളം അല്ലേ, പന്തളം ചന്തയിൽ സാധനം വാങ്ങാനായിട്ട് ഒരു ഈഴവ കുടുംബത്തിലെ പെൺകുട്ടി ചെല്ലുന്നു. പെൺകുട്ടി നല്ല സുന്ദരിയായ പെൺകുട്ടി ഒരു മുക്കുത്തിയൊക്കെ ഇട്ടാണ് ചെല്ലുന്നത്. മുക്കുത്തിയൊക്കെ ഇട്ട് മാർക്കറ്റിലൂടെ നടന്നപ്പോൾ മൂക്കിൻ്റെ തിളക്കവും മുക്കുത്തിയുടെ തിളക്കവും ഒക്കെ കണ്ടപ്പോൾ ജന്മിമാർക്ക് ഇത് തോന്നി, അതൊരു ശരിയായ നടപടിയായിട്ട് തോന്നിയില്ല. അവരെന്ത് ചെയ്തു? മുക്കുത്തി ഊരി മാറ്റാൻ പറഞ്ഞു. നിങ്ങളെക്കാളൊക്കെ നല്ല സ്മാർട്ടായ പെൺകുട്ടിയായിരുന്നു. പെൺകുട്ടി പറഞ്ഞു, മൂക്ക് എൻ്റെതല്ലേ, മൂക്കുത്തി എൻ്റെ അച്ഛൻ മേടിച്ച് തന്നില്ല, ഞാൻ ഊറ്റില്ല എന്ന് പറഞ്ഞു അല്ലേ? എന്താ സംഭവിച്ചത്? ശരി, മൂക്ക് നിൻ്റെതല്ലേ, മൂക്ക് നിൻ്റെ അച്ഛൻ മേടിച്ചതല്ലേ, എനിക്ക് കൈയുണ്ടല്ലേ, ഞാൻ ഊരിക്കോളാം എന്ന് പറഞ്ഞ് എന്ത് ചെയ്തു? ജന്മി ജന്മിയുടെ കിങ്കരന്മാരോട് പറഞ്ഞു. അവർ മൂക്കുത്തിയെ പിടിച്ചു വലിച്ചു. മൂക്കും മൂക്കുത്തിയും അതിൻ്റെ കുറച്ച് ഭാഗവും എന്തായി? മുറിഞ്ഞു. മൂക്ക് മുറിഞ്ഞ് മൂക്കുത്തിയും പോന്നു. ചോര വാർന്നു. പെൺകുട്ടി എന്തായി? നാണം കെട്ടു. ഇത് ആരറിഞ്ഞു? ആറാട്ടുപുഴ വേലായുധ പണിക്കരറിഞ്ഞു. അതായത് ഇനിയൊരു ഈഴവ യുവതിയും മൂക്കുത്തി ധരിച്ച് പൊതുസ്ഥലത്തിലൂടെ നടക്കരുത്, നടന്നു കഴിഞ്ഞാൽ മൂക്കുൾപ്പെടെ ഞങ്ങൾ മുറിക്കുമെന്നുള്ള സൂചനയല്ലേ കൊടുത്തത്. ആറാട്ടുപുഴ വേലായുധ പണിക്കരറിഞ്ഞു. അദ്ദേഹവും ശിഷ്യന്മാരും എന്താ ചെയ്യുക? കളരി നടത്തുന്ന ആൾക്കാരല്ലേ, നമ്മൾ കടയ്ക്ക് ഷട്ടർ ഇടുന്ന കളരിക്ക് ഷട്ടർ ഇടുന്നു. നേരെ എന്ത് ചെയ്യുന്നു? അടുത്ത അഭ്യാസം എവിടെയാണ്?
പന്തളം,
പന്തളത്താണ്. പന്തളത്തവരെത്തുന്നു. ഒരു കീഴ് നിറയെ മൂക്കുത്തിയുമായിട്ട് വരുന്നു. അവിടെയുള്ള ഈഴവരാതി പിന്നോക്ക വിഭാഗത്തിലെ സ്ത്രീകളെ വിളിക്കുന്നു. മൂക്കുത്തി അവർക്ക് കൊടുത്തിട്ട് പറയുന്നു, ഇതെല്ലാവരും ധരിക്കാൻ പറയുന്നു അല്ലേ? പൊന്നിൻ മൂക്കുത്തിയാണ്. പൊന്നെന്ന് പറയുന്നത് കണി കാണാൻ കിട്ടാത്ത കാലഘട്ടത്തിൽ എല്ലാവർക്കും പൊന്നിൻ മൂക്കുത്തി കൊടുത്തപ്പോൾ എന്ത് ചെയ്തു? ഒരു മൂക്ക് കൂടി ഉണ്ടായിരുന്നെങ്കിലെന്ന് പലരും ആഗ്രഹിച്ചു പോയി. കാര്യം എന്താ, രണ്ടെണ്ണം ഇടാമായിരുന്നല്ലോ. അപ്പം അങ്ങനെ എന്ത് ചെയ്തു? ആ മൂക്കുത്തിയൊക്കെ ധരിച്ചുകൊണ്ട് ആറാട്ടുപുഴ വേലായുധ പണിക്കർ പറഞ്ഞല്ലോ, വരി വരിയായിട്ട് ഇവരെല്ലാവരും പന്തളം ചന്തയിലേക്ക് ചെല്ലുകയാണ്. അവിടെ മൂക്കുത്തി മുറിക്കുവാനുണ്ടായിരുന്ന ആൾക്കാർ, മൂക്കുത്തി ഊരാനുണ്ടായിരുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ സംഘം കൈകാര്യം ചെയ്തു കളഞ്ഞു. അതുകൊണ്ട് ഇനി മുക്കുത്തി വരയ്ക്കാൻ കൈ നീട്ടിയ കൈ കാണില്ലെന്ന ചിന്ത സവർണർക്കുണ്ടായി. അവരെന്ത് ചെയ്തു? മാന്യമായിട്ട് കയ്യും കിട്ടിയിരുന്നു. കാര്യം എന്താ? കൈയാണ് വലുത് അല്ലേ, മുക്കുത്തി വേണം നിങ്ങൾ ഇട്ടോ എന്ന രീതിയിലേക്ക് വന്നു. അങ്ങനെ ഭീഷണിയിലൂടെയും ബലപ്രയോഗത്തിലൂടെയും ഒരു അവകാശം ആര് മേടിച്ചു കൊടുത്തു?
ആറാട്ടുപുഴ വേലായുധപ്പണിക്കർ മേടിച്ചു കൊടുത്തു. ഈ അവകാശത്തിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? മുക്കുത്തി സമരം എന്ന് വിളിക്കുന്നത്. ഇത് നടന്ന കാലഘട്ടത്തിനെയാണ് നമ്മൾ ആയിരത്തി എണ്ണൂറ്റി അറുപത് എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ അതും എന്താണ്? മുക്കുത്തി എന്ന് പറയുന്നത് ഒരു ആഭരണമാണ് അല്ലേ? അതും എന്താണ്? ഒരു ആഭരണ വസ്ത്ര സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ശ്രേണിയിൽ നമുക്ക് പെടുത്താവുന്ന ഒന്ന് തന്നെയാണ് അല്ലേ? അങ്ങനെ ഈഴവരാതി പിന്നോക്ക വിഭാഗം മൂക്കുത്തി ധരിക്കാനും അവകാശം മേടിച്ചെടുത്തു. പക്ഷെ അപ്പോഴും മാറുമറയ്ക്കുവാനോ നേരായ രീതിയിൽ വസ്ത്രം ധരിക്കുവാനോ ആഭരണം ധരിക്കുവാനോ അവകാശമില്ലാതിരുന്നൊരു സമുദായമുണ്ടായിരുന്നു. ഏത് സമുദായമായിരുന്നു? പുലയ സമുദായമായിരുന്നു. അവർക്ക് അതിനെ ആർജവം സൃഷ്ടിച്ചു കൊടുത്തൊരു നേതാവ് ഒരുപാട് നാളിന് ശേഷമാണ് വന്നത്. ആരാണ്? അയ്യങ്കാളിയാണ് അല്ലേ? മുക്കുത്തി സമരവും അച്ചിപ്പുടവ സമരവും ഒക്കെ നടന്നതിന് ശേഷം ജനിച്ച അയ്യൻകാളി വേണ്ടി വന്നു അവർക്ക് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലെ മാറുമറച്ച് നടക്കാനുള്ള അവകാശം മേടിച്ചു കൊടുക്കാനായിട്ട്. ആ സമരത്തെ നമ്മൾ വിളിച്ച പേരെന്താണ്? പെരിനാട് സമരമെന്ന് വിളിച്ചു. പിന്നെയോ കല്ലുമാല സമരമെന്ന് വിളിച്ചു. അപ്പോൾ എന്താണ് ഇവിടെ നടന്നതെന്നറിയാവോ? അതായത് ഈ പുലയ സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് മാറുമറച്ച് നടക്കാനായിട്ട് അവകാശമില്ലായിരുന്നു. പകരം അവർ മാറുമറച്ചിരുന്ന എങ്ങനെയായിരുന്നു? കല്ലുകളും ചില്ലുകളും കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള വലിയ വലിയ മാലകൾ ഇങ്ങനെ അട്ടിയട്ടിയായിട്ടിടും. ഒക്കെ കഴിയാൻ നേരം നമ്മളിപ്പോൾ ഈ പഴയ കാലത്ത് ഗോത്ര വിഭാഗത്തെ അനുസ്മരിപ്പിക്കുന്ന മാലകളൊക്കെ കണ്ടിട്ടില്ലേ? അതേപോലത്തെ മാലകളൊക്കെ ഇട്ട് അണിവർ നടന്നിരുന്ന നാണം മറച്ചുകൊണ്ട്. അപ്പോൾ അത് മാറ്റിയിട്ട് പകരം ആഭരണം ധരിക്കാനായിട്ട്, ആഭരണം എന്ന് പറയുമ്പോൾ ഏതാഭരണമാണ്? ഈ പറയുന്ന സ്വർണം പോലെയുള്ള ആഭരണങ്ങൾ ധരിക്കാനായിട്ട്, അതേപോലെ ഈ പറയുന്ന മുടിയും അതേപോലെ ഈ ചില്ലും കല്ലും കൊണ്ടുള്ള മാലകൾ മാറ്റിയിട്ട് പകരം റൗക്ക അല്ലെങ്കിൽ ബ്ലൗസ് ധരിക്കാനായിട്ട് ഇവർക്ക് ആഗ്രഹമുണ്ട്. മറ്റുള്ളവർ ധരിക്കുന്ന കണ്ടിട്ടുമുണ്ട്. പക്ഷേ അത് ധരിച്ചു കഴിഞ്ഞാൽ സവർണർ എന്ത് ചെയ്യുന്നു? ഇവരെ ആക്രമിക്കുമായിരുന്നു. അപ്പോൾ അതിനെ ചെറുക്കുവാനായിട്ട് കരുത്തുള്ളൊരു ലീഡർ ഇല്ലായിരുന്നു. ആ ലീഡറായിട്ട് അയ്യൻകാളി വന്നു. അയ്യൻകാളി അവരുടെ ഒരു സമ്മേളനം വിളിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലെ പെരുന്നാട്ടെ കൊയ്ത്ത് കഴിഞ്ഞൊരു പാടശേഖരമുണ്ട്. ആ പാടശേഖരത്ത് വെച്ചിട്ടാണ് മീറ്റിംഗ് വിളിച്ചത്. ഡിസംബർ മാസം പത്താം തീയതി. നമുക്കറിയാലോ മനുഷ്യാവകാശ സംരക്ഷണ ദിനം അല്ലേ? അതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ മാസം പത്താം തീയതിയാണ് മനുഷ്യാവകാശ പ്രഖ്യാപനമൊക്കെ നടത്തുന്നത് അല്ലേ? അതിന് ഒരുപാട് കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഡിസംബർ പത്തിന് അയ്യങ്കാളി ഈ മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തിയത്. യാദൃച്ഛികമായെന്ന് മാത്രമല്ല ഡിസംബർ പത്ത് വന്നത്. അങ്ങനെ ഡിസംബർ പത്തിന് അയ്യൻകാളി എന്ത് ചെയ്തു? ഒരു മീറ്റിംഗ് വിളിച്ചിട്ട് ഈ വന്ന സ്ത്രീകളോട് എല്ലാവരോടും എന്ത് ചെയ്തു? അയ്യൻകാളി കാര്യം പറഞ്ഞു. അയ്യൻകാളി പറഞ്ഞവർക്ക് വിശ്വാസമാണ്. കാര്യം അയ്യൻകാളി പൊതുവഴിയിലൂടെ നടക്കാൻ അവകാശമില്ലാത്ത സമയത്ത് കാളവണ്ടിയിൽ കുടമണി കെട്ടി അല്ലേ, വില്ലുവെച്ച കാളവണ്ടിയിൽ ദിവാൻ പേഷ്കാരെ പോലെ സഞ്ചരിച്ചയാളല്ലേ. തടയാൻ ചെല്ലുന്നാൽ അയ്യൻകാളി ഡീൽ ചെയ്യുന്നവർക്കറിയാതുകൊണ്ട് അവർ അയ്യങ്കാളി പറഞ്ഞിടത്ത് ചെന്നു. അയ്യങ്കാളി പറഞ്ഞ പോലെ ഈ കല്ലും ചില്ലുമൊക്കെ മാറ്റിയിട്ട് ബ്ലൗസ് ധരിച്ചു. അങ്ങനെ ഒരു സമുദായത്തെ മൊത്തം ഒന്നടങ്കം എന്ത് ചെയ്തു? ഈ മാറുമറയ്ക്കുവാൻ പ്രേരിപ്പിച്ചുകൊണ്ട് മാറുമറയ്ക്കൽ സമരം നടത്തിച്ചത് അയ്യങ്കാളിയാണ്. ഇത് നടന്നത് പെരിനാട് എന്നുള്ള പാടശേഖരത്തായതുകൊണ്ടാണ് ഇതിനെ പെരിനാട് അല്ലേ ലഹള എന്ന് വിളിക്കും. അപ്പോൾ ലഹള ഉണ്ടായി. കാര്യം എന്താ? ഈ ബ്ലൗസ് ധരിച്ച് ആളുകൾ വീണ്ടും പണിക്കിറങ്ങണ എവിടെയാണ്? പാടത്തല്ലേ. പാടം ആരുടേതാണ്? ജന്മിമാരുടേതല്ലേ. അവർ ബ്ലൗസ് ഇടാൻ സമ്മതിക്കുകയുമില്ല. ബ്ലൗസ് പറിച്ചു കളയാൻ വന്ന ആൾക്കാരെന്ത് ചെയ്തു? ഈ പറയുന്ന സ്ത്രീകളുടെ വീട്ടിലെ പുരുഷന്മാർ അയ്യൻകാളിയുടെ നിർദ്ദേശപ്രകാരം എന്ത് ചെയ്തു? തടയാൻ ചെന്നു. അങ്ങനെ പുലയ സമുദായവും നായർ സമുദായവുമായിട്ട് ഒരുപാട് കലാപങ്ങൾ നടന്നു. അങ്ങനെ നടന്ന ഈ കലാപങ്ങളെല്ലാം നടന്നൊരു കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് കാലഘട്ടമാണ്. ഈ ഒരു മാറുമറയ്ക്കൽ മാത്രമല്ല, അതിനു മുൻപ് നെടുമങ്ങാട് ചന്തയിൽ സാധനം വിൽക്കുന്നതും വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് മുതലുണ്ട്. അതുകൂടാതെ പഞ്ചമി എന്നുള്ള അഞ്ചു വയസ്സുകാരിയെ നെയ്യാറ്റിൻകരയിലെ അല്ലേ പാഠശാലയിൽ കൊണ്ടുപോയപ്പോൾ പാഠശാലയ്ക്ക് തീവച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ സവർണരും പുലയരും തമ്മിലുള്ള സംഘർഷങ്ങളുമുണ്ട്. അങ്ങനെ ഒന്നിലധികം സംഘർഷങ്ങൾ ഇങ്ങനെ നിൽക്കുന്ന ഘട്ടത്തിലാണ് മാറുമറയ്ക്കൽ സമരവും കൂടി നടന്നത്. അതുകൊണ്ടെന്താണ്, സംഘർഷങ്ങളുടെ ഒരു കേന്ദ്ര ബിന്ദുവായിട്ട് ഈ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചെന്ന് പറയുന്നൊരു വർഷം മാറി. ഈ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിന് നമ്മൾ കൊല്ലവർഷത്തിലേക്ക് കൊണ്ടുവന്നു കഴിയാൻ നേരത്ത് എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് എ ഡിയിലാണ് കൊല്ലവർഷം ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മൈനസ് എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് എന്ന് കൊടുത്തെങ്കിലേ നമുക്ക് മലയാള വർഷം കിട്ടുള്ളൂ. അങ്ങനെ മലയാള വർഷം നമുക്ക് കിട്ടുമ്പോഴാണ് ആയിരത്തി തൊണ്ണൂറ് എന്ന് പറഞ്ഞൊരു വർഷം കിട്ടുന്നതാണ്. ഈ ആയിരത്തി തൊണ്ണൂറെന്ന് പറയാൻ മടിയുള്ള ആൾക്കാർ തൊണ്ണൂറാം ആണ്ട് തൊണ്ണൂറാം ആണ്ടെന്നാണ് ഇതിനെ വിളിച്ചിരുന്നത്. അങ്ങനെ തൊണ്ണൂറാം ആണ്ടിൽ നടന്ന ഈ കലാപത്തിനെയാണ് നമ്മൾ തൊണ്ണൂറാം ആണ്ട് കലാപം എന്ന് പേരിട്ട് വിളിക്കുന്നത്. ഈ തൊണ്ണൂറാം ആണ്ട് കലാപം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചാണ്. അതിൻ്റെ ഭാഗമായിട്ട് വരുന്നത് തന്നെയാണ് ഈ പെരിനാട് ലഹള. പെരിനാട് നടന്നതുകൊണ്ട് കല്ലുമാല പൊട്ടിച്ചെറിഞ്ഞിട്ട് പകരം സാധാരണ മാലയും ഈ പറയുന്ന ബ്ലൗസും ധരിക്കുവാൻ വേണ്ടി നടന്ന സമരമായതുകൊണ്ട് ഇതിനെ കല്ലുമാല സമരമെന്നും വിശേഷിപ്പിക്കാറുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ നേടിയെടുത്ത അവകാശമാണ് മാറുമറയ്ക്കൽ സമരം എന്ന് പറയുന്ന അവകാശം, അല്ലേ? അതിൽ നിന്ന് വീണ്ടും വീണ്ടും ഒരുപാട് ഒരുപാട് പുരോഗതി പ്രാപിച്ച് ഇപ്പോൾ എന്തായി, മൂന്നിൽ ഒന്ന് സീറ്റ് എന്ന് പറയുന്നത് നിർബന്ധമായിട്ടും ആർക്ക് സംവരണം ചെയ്യപ്പെട്ടിരിക്കണം? സ്ത്രീകൾക്ക് സംവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പല്ല, ഇനി വരാനിരിക്കുന്ന ലോക്സഭയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ത്രീകൾ ഉണ്ടാവും മൂന്നിലൊന്ന് എണ്ണമായിട്ട്, അല്ലേ? ഇനി വരാനിരിക്കുന്ന നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ആരുണ്ടാവും? സ്ത്രീകളുണ്ടാവും മൂന്നിലൊന്ന് എണ്ണം എന്ന് പറയുന്നത്. അപ്പോൾ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഒരു കാലഘട്ടമായതിനാൽ ഇത് പരീക്ഷയ്ക്ക് നിർബന്ധമായിട്ടും വരുന്നൊരു ചോദ്യമാണ്. അപ്പോൾ കാര്യങ്ങളെല്ലാം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ അല്ലേ? ഓക്കെ.